ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നിങ്ങൾക്ക് നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ സംഗതി പിടികിട്ടിയിട്ടുണ്ടാവും. ഇത് നമ്മുടെ അസ്മിലന്റെ delivery വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു delivery vlog പാക്കിങ്ങും അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന ഹോസ്പിറ്റലിലേക്ക് വരുന്നതും എല്ലാ സ്വീറ്റ് മെമ്മറീസും ഷൂട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആളതിനൊന്നും സമയം തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ക്രിസ്മസ് രാവിലാണ് രാത്രിയാണ് നമുക്ക് ഉണ്ണി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൺഎക്സ്പെക്റ്റഡായി ചടേ പടേ ചടേ പടേ എന്ന് പറഞ്ഞിട്ട് ഇന്ന് പ്രസവം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ഇക്കാക്കിൻ്റെ വൈഫിൻ്റെയും ഡെലിവറി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഡെലിവറി ഒക്കെ അടിപൊളിയായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ സുന്ദരിക്കുട്ടീനായിരുന്നു കേട്ടോ. എന്താ അറിയില്ല, ആ ഒരു ഓൺ ടൈമിന് എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു രണ്ട് ഡെലിവറിക്ക്. അതിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു രണ്ട് ഡെലിവറിക്കും ആ ഒരു ടൈമിൽ എനിക്കുണ്ടാവണം, എനിക്ക് ആ ഒരു ചൂടോടെ തന്നെ എല്ലാ വാർത്തകളും അറിയണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. ബേബിനെ ദാ എൻ ഐ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. പിന്നെ മെഡിസിൻ കൊണ്ടുപോയി കൊടുക്കുക, ആവശ്യാനുസരണം സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക, അതൊക്കെ പിന്നെ എൻ്റെ ഒരു പരിപാടി ആയതുകൊണ്ട് ഞാനത് എൻജോയ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം മറ്റ് ഡെലിവറിക്കൊക്കെ എത്താത്തത്, മറ്റ് ഡെലിവറിക്കൊക്കെ ഞാൻ കുഞ്ഞായതുകൊണ്ട് എനിക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ശരിക്കൊരു ഉമ്മൻ്റെ സ്ഥാനത്ത് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടി വന്നു. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബേബിനെ നമ്മളെ കൈകളിലേക്ക് ഏൽപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമുക്ക് തരുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എനിക്കറിയത്തില്ല. അങ്ങനെ ബേബിനെ ദാ അവിടെ ഉപ്പൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു. അതിനു മുമ്പ് മുന്നോടിയായിട്ട് തന്നെ ബേബിനെ എന്നാ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത്, ബേബിനെയും ഉമ്മനെയും എങ്ങനെയൊക്കെയാണ് എന്നുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമല്ലോ, അതൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ നമ്മുടെ ബേബിനൊക്കെ വാങ്ങി നമ്മൾ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഞാനൊരു കുഞ്ഞ് ബേബിനെ ചൂടോടെടുത്ത് ഇങ്ങനെ പരിപാലിക്കുന്നത്. എന്തായാലും അതും ഒരു ആഗ്രഹമായിരുന്നു, അതും നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ട് മണി മൂന്ന് മണി ആവാറൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പം ആദ്യം വിശപ്പ് ഒരു പരിഹാരം കണ്ടെത്താ എന്ന രീതിയിൽ നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് അടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ delivery vlog പോയ വഴി ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കുട്ടി കുട്ടി വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഈ രണ്ട് മണിക്ക് കഴിക്കുന്ന ഈ പൊറാട്ട ദഹിക്കോ എന്നൊന്നും അറിയില്ല, എന്നാലും അങ്ങ് കഴിക്കുകയാണ്. അപ്പം നമുക്ക് ബൈ ബൈ പറയാല്ലേ, ബൈ.